ഹൈദരാബാദിൽ നിന്ന് തിരിച്ചു വീട്ടിലേക്ക് വരുവാണ് ആൽബി. രണ്ട് ദിവസത്തെ അലച്ചിലിന്റെ ക്ഷീണം അവന്റെ മുഖത്തുണ്ടായിരുന്നു. ട്രാഫിക് സിഗ്നലിൽ കിടക്കുമ്പോഴാണ് റോഡരികിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന കളിമൺ ശില്പങ്ങൾ അവന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഗ്രീൻ സിഗ്നലായതും ആൽബി വണ്ടി ഒതുക്കി അവിടെ ചെന്നു. കൂട്ടത്തിലുള്ള കൃഷ്ണവിഗ്രഹത്തിലേക്കായിരുന്നു അവന്റെ നോട്ടം. മനസ്സിലേക്ക് അവന്റെ തൊട്ടാവാടിയുടെ മുഖം തെളിഞ്ഞു വന്നിരുന്നു. വീട്ടിലെത്തിയപ്പോഴാണ് അമ്മച്ചിയും അമ്മുവും അവിടെയില്ലെന്ന് അവൻ അറിയുന്നത്. അമ്മുവിനെ വിളിച്ചപ്പോൾ വീടിനകത്ത് നിന്നും റിങ് കേട്ടു. അവൾ ഫോൺ കൊണ്ടുപോയിട്ടില്ലെന്ന് മനസ്സിലായതും അവൻ അമ്മച്ചിയെ വിളിച്ചു. പക്ഷെ കിട്ടിയില്ല. അതുകൊണ്ട് ഓഫീസിൽ പോയി ജെറിയുടെ കയ്യിൽ നിന്നും സ്പെയർ കീ വാങ്ങണമെന്നും കരുതി ഇറങ്ങിയപ്പോഴാണ് ടീന അവളുടെ വീട്ടിലേക്ക് കയറി പോകുന്നത് അവൻ കണ്ടത്. ഇനി എന്തായാലും അവിടെ പോയിരിക്കാമെന്ന് അവൻ വിചാരിച്ചു. അതോർത്ത് അവൻ അങ്ങോട്ടേക്ക് പോയി. നീ ഇത് എപ്പോ എത്തി? ദേ വന്നതേ ഉള്ളടി. വീട് പൂട്ടിയേക്കുവാ. ഓഫീസിലേക്ക് പോകാമെന്ന് കരുതിയപ്പോഴാ നിന്നെ കണ്ടേ. അമ്മച്ചിയും അമ്മുവും കൂടി എങ്ങോട്ടൊക്കെ പോകുന്നത് കണ്ടു. രാവിലെ ഞാൻ ലേറ്റ് ആയതുകൊണ്ട് ഒന്നും ചോദിക്കാൻ പറ്റിയില്ല. അല്ല, ഓഫീസ് ടൈമിൽ നീ എന്താ ഇവിടെ? ഓഫീസിൽ ജോലിയൊന്നുമില്ലേ നിനക്ക്? ഓ എൻ്റെ പൊന്നു സാറേ, ഞാനൊരു ഫയൽ എടുക്കാൻ വന്നതാ. ഇനി എന്തായാലും നിന്നെ ഒറ്റക്കാക്കിയിട്ട് ഞാൻ പോകുന്നില്ല. നീ കയറ് വാ. ഇവിടെയും ആരുമില്ലേ ടീനു? ഇല്ലടാ, പപ്പയും അമ്മയും ഒരു കല്യാണത്തിന് പോകുമെന്ന് പറഞ്ഞിരുന്നു. എന്നാ പിന്നെ നിനക്കും ലീവ് എടുത്ത് പോയിക്കൂടായിരുന്നോ? അയ്യോ വേണ്ടായേ, എന്നെ കണ്ടാൽ അപ്പോൾ തുടങ്ങും കല്യാണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ. ചോദ്യം കേട്ടാൽ തോന്നും ഞാനിവിടെ പുര നിറഞ്ഞു നിൽക്കുവാണെന്ന്. അതും പറഞ്ഞ് അകത്തേക്ക് കയറാൻ തിരിഞ്ഞവളെ ആൽബി പിടിച്ചു നിർത്തി. എന്നിട്ട് അവളെ അടിമുടി നിന്ന് നോക്കി. എന്താടാ? അല്ലടി, ആളുകൾ പറയുന്നതിലും കാര്യമുണ്ട്. അത്യാവശ്യം പുര നിറഞ്ഞു നിൽക്കുവാ നീ. ഡാ താന്തോ നീ. അവനെ അടിക്കാനായി അവൾ കയ്യോങ്ങിയപ്പോഴേക്കും അവനോടി അകത്തേക്ക് കയറി. പിറകെ അവളും കയറി. ടേബിളിലേക്ക് തല ചായ്ച്ച് കിടക്കുവായിരുന്നു ജെറി. ആകെ മൊത്തം ഒരു നെഗറ്റീവ് ഫീൽ അവന് അനുഭവപ്പെട്ടു. തല വെട്ടിപ്പൊളിയുന്നത് പോലെ തോന്നിയതും അവൻ ചെയറിലേക്ക് ചാരിയിരുന്നു. വേണ്ടപ്പെട്ടതെന്തോ നഷ്ടപ്പെടുമെന്ന് തോന്നൽ അവനുണ്ടായി. നെറ്റിയൊന്ന് അമർത്തി തടവിക്കൊണ്ട് അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. ടീനയുടെ ക്യാബിനിൽ ചെന്നപ്പോഴാണ് അവൾ അവിടെയില്ലെന്ന് അവൻ അറിഞ്ഞത്. എടോ, ടീനൂച്ചി എവിടെ? മേഡം എന്തോ ഫയലെടുക്കാനായി വീട്ടിലേക്ക് പോയി. കുറച്ച് സമയമായി സർ. ഉം, ഓക്കെ. ഓഫീസിലിരുന്ന തൻ്റെ മൂഡ് മാറില്ലെന്ന് മനസ്സിലായതും അവനും വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അവിടെ അമ്മുവിൻ്റെ അടുത്ത് കുറച്ചു നേരം ഇരിക്കുമ്പോൾ തൻ്റെ അസ്വസ്ഥതയൊക്കെ മാറും. ഞാൻ ചോദിച്ചതിന് നീ മറുപടി പറഞ്ഞില്ല ആൽബി. എൻ്റെ തീരുമാനം ഞാൻ പറഞ്ഞല്ലോ, ഉടനെയൊന്നും നടക്കില്ല. അതെന്താ നീ ഇങ്ങനെ എങ്ങും തൊടാതെ നിൽക്കുന്നത് കൊണ്ട് വിഷമത്തിലാകുന്നത് ഞാനാ. ഇത്രയും നാളും ഒഴിഞ്ഞു മാറിയത് പോലെയല്ല. പപ്പയും അമ്മയും കല്യാണത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ വ്യക്തമായൊരു മറുപടി എനിക്ക് കൊടുത്തേ പറ്റൂ.
നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും ടീനു. പക്ഷേ എനിക്കിപ്പോ ഉടനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആഗ്രഹിച്ചത് വേണ്ടെന്ന് വെക്കണം. അത് നടക്കില്ല ആൽബി. കല്യാണത്തെക്കുറിച്ച് നമ്മൾ ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. ഇത്രയും കാത്തിരുന്നില്ലേ? പപ്പയോടും മമ്മിയോടും ഞാൻ എന്തെങ്കിലും പറഞ്ഞോളാം. ദേഷ്യമുണ്ടോ നിനക്കെന്നോട്? നിന്നോട് ദേഷ്യമോ? ഹും, അതും എനിക്ക്. അല്ല ടീനു, എനിക്ക് വേണ്ടിയല്ലേ നിന്റെ ഇഷ്ടങ്ങൾ നീ വേണ്ടെന്ന് വെച്ചത്. ഇപ്പോ കല്യാണത്തിനുമായുള്ള ഈ കാത്തിരിപ്പും ഞാൻ കാരണം. എന്തിനാടി നീ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നേ? ദേ ചെക്ക, ചുമ്മാ സെന്റി അടിക്കല്ലേ, നിനക്കത് ചേരില്ല. പിന്നെ എന്താ എനിക്ക് ചേരുന്നത്? മീശ പിരിച്ച് അവൻ ചോദിച്ചതും അവൾ ആ മീശ പിടിച്ചൊന്ന് വലിച്ചു. അവൻ അവളുടെ കൈ പിടിച്ച് തിരിച്ചതും ജെറിയുടെ കാറ് വരുന്നത് അവർ കണ്ടു. ഡാ വിട്, ദേ ജെറി വരുന്നു. അവൻ ഈ സമയത്ത് എന്താ ആവോ? ഇന്ന് രാവിലെ മുതൽ അവൻ ആകെ മൂഡ് ഓഫ് ആയിരുന്നു. നീ എന്തായാലും വാ, ഇനി അങ്ങോട്ടേക്ക് പോകാം. അതും പറഞ്ഞവർ പുറത്തിറങ്ങി. അവർ കളരിക്കലെത്തിയപ്പോഴേക്കും ജെറി അവന്റെ മുറിയിൽ കയറി കിടന്നിരുന്നു. ഡാ, എന്തു പറ്റി? ഏ, ഇച്ചായനോ? ഇതപ്പോ എത്തി? കുറെ നേരമായി, വന്നപ്പോ ഇവിടെ ആരുമില്ല. അതുകൊണ്ട് ഞാൻ ഇവളുടെ കൂടെ അപ്പുറത്ത് വീട്ടിലിരുന്നു. ടീനുച്ചി ഇതുവരെ ഫയലെടുത്ത് കഴിഞ്ഞില്ലേ? ഇവനെ ഒറ്റക്കാക്കിയിട്ട് ഞാൻ എങ്ങനെ വരാനാടാ? ഇനിയിപ്പോ നീ വന്നല്ലോ, അപ്പൊ ഞാൻ പോട്ടെ. ടീന ഇറങ്ങിയപ്പോഴാണ് കിച്ചൻ അവിടേക്ക് വന്നത്. ഷെടാ, ഇന്നെന്താ ആർക്കും ജോലിയൊന്നുമില്ലേ? അതെന്താടി നീ അങ്ങനെ ചോദിച്ചേ? അല്ല, എല്ലാവരും ഇവിടെ ഉണ്ട്. ഒരു ഫയലെടുക്കാൻ വന്നത് ഞാന്. അല്പം മുൻപ് ജെറിയും എത്തി, ഇപ്പതാ നീയും. ഞാനിന്ന് ലീവായിരുന്നു. രാവിലെ കുടുംബക്ഷേത്രത്തിലൊരു പൂജ, അത് കഴിഞ്ഞ് എല്ലാവരെയും വീട്ടിലാക്കിയിട്ട് ഇങ്ങ് പോന്നു. ആൽബി ഇന്ന് വരുമെന്ന് പറഞ്ഞായിരുന്നല്ലോ. അവർ സംസാരിച്ചിരുന്നപ്പോൾ തന്നെ ആൽബിയും ജെറിയും ഇറങ്ങി വന്നു. അതോടെ തൽക്കാലം ഓഫീസിലെ കാര്യങ്ങൾ നോക്കാൻ മാനേജറിനെ വിളിച്ചു പറഞ്ഞിട്ട് ടീനയും അവരോടൊപ്പം ചാരുപടിയിലേക്കിരുന്നു. ഈ അമ്മച്ചിയും അമ്മുവും ഇതുവരെ വന്നില്ലല്ലോ, ജെറി പറഞ്ഞപ്പോഴാണ് അവർ അവിടെയില്ലെന്ന് കിച്ചൻ അറിയുന്നത്. അവരെവിടെ? അറിയില്ല കിച്ചൂട്ടായി. രാവിലെ അമ്മ എന്നോട് അമ്പലത്തിലൊന്ന് കൂടെ ചെല്ലുമോ എന്ന് ചോദിച്ചിരുന്നു. എനിക്ക് സമയമില്ലെന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറി. ചിലപ്പോ അമ്മച്ചിയുമായിട്ട് പോയി കാണും. ഏയ്, അമ്മച്ചി അങ്ങനെ അമ്പലത്തിലേക്കൊന്നും പോവില്ല. അല്ലെങ്കിൽ തന്നെ ഈ സമയം വരെ അമ്പലത്തിൽ നിൽക്കില്ലല്ലോ. അമ്പലവും അടച്ച് തിരുമേനി എപ്പോഴോ വീട്ടിൽ പോയി കാണും. ആ, അപ്പൊ രണ്ടുപേരും കൂടി കടയിൽ വല്ലതും പോയതായിരിക്കും. അത് വിട്. ഇച്ചായോ പോയ കാര്യം എന്തായി? അവന്മാരെ പൊക്കിയോ? ഇല്ലടാ, അന്ന് എന്നെ അടിച്ചതിന് ശേഷം അവന്മാര് തിരികെ ഹൈദരാബാദ് എത്തിയിട്ടില്ല ഇന്ന്. അപ്പോ അവര്? അതെ ടീനു, അവന്മാർ ഈ നാട്ടിൽ തന്നെയുണ്ട്. പക്ഷേ എന്തിന്? നിന്നോടുള്ള പ്രതികാരം കഴിഞ്ഞതല്ലേ? അതിന് ഞാൻ മരിച്ചിട്ടില്ലല്ലോ. ചിലപ്പോ കൊന്നിട്ട് പോകാമെന്ന് ആയിരിക്കും കിച്ചു. ചിരിച്ചുകൊണ്ട് അവൻ പറയുന്നത് കേട്ട് ടീന അവനെ കൂർപ്പിച്ചു നോക്കി. അവൻ തിരികെ എന്തോ പറയാൻ തുടങ്ങിയപ്പോഴാണ് അമ്മച്ചി വന്നത്. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ. ആൽബിയെ, പോയ കാര്യങ്ങളൊക്കെ നടന്നോ? ആ, കുഴപ്പമില്ലാതെ നടന്നു അമ്മച്ചി. അല്ല, അമ്മു എവിടെ? അമ്മുവോ? അവൾ ഇവിടെ ഇല്ലേ? അമ്മച്ചി അകത്തേക്ക് നോക്കി പറയുന്നത് കേട്ട് മൂവരും ഒരുപോലെ ഞെട്ടിയെഴുന്നേറ്റു.
അവൾ അമ്മച്ചിയുടെ കൂടെയല്ലായിരുന്നോ? അല്ല മോനെ, ഞങ്ങൾ ഒരുമിച്ചാ ഇറങ്ങിയത്. അവൾ അമ്പലത്തിലേക്ക് പോയി. ഞാൻ ആശുപത്രിയിൽ പോയിട്ട് വരാൻ താമസിക്കുമെന്ന് പറഞ്ഞ് താക്കോൽ അവൾക്ക് കൊടുത്താണ് ഞാൻ വിട്ടത്. പിന്നെ അവൾ എവിടെ പോയി? എൻ്റെ കർത്താവേ, എൻ്റെ കുഞ്ഞ്, അവൾ വരേണ്ട സമയം കഴിഞ്ഞല്ലോ. നെഞ്ചിൽ കൈവച്ച് കത്രീനാമ്മ പറഞ്ഞതും അഗാധമായൊരു ഭയം ഉള്ളിൽ നിറയുന്നത് പോലെ ആൽബിക്ക് തോന്നി. എന്തിനാ അമ്മച്ചി അവളെ ഒറ്റയ്ക്ക് വിട്ടത്? കിച്ചു അത് ചോദിച്ചതും ആൽബിക്ക് അവന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. രോഷത്തോടെ അവൻ ജെറിയുടെ കോളറിൽ പിടിച്ചു. കൂടെ ചെല്ലാൻ അവൾ വിളിച്ചതല്ലേടാ, നീ എന്താ പോകാഞ്ഞേ? ഇച്ചായ, ഞാൻ. ആൽബി, നീ എന്താ ഈ കാണിക്കുന്നത്? വിട് അവനെ, അവൻ എന്ത് ചെയ്തിട്ടാണ്? ടീനയും കിച്ചനും പിടിച്ചു മാറ്റിയെങ്കിലും ആൽബി വീണ്ടും ജെറിയുടെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. അവളെ നോക്കിക്കോളാമെന്ന് പറഞ്ഞതല്ലേടാ ഞാൻ. നിന്നെ ഏൽപ്പിച്ചിട്ടല്ലേ ഞാൻ പോയത്. നീ ഒന്ന് കൂടെ ചെന്നിരുന്നെങ്കിൽ. ആൽബിയുടെ വാക്കുകൾ ഇടറി. കണ്ണു നിറഞ്ഞു വന്നതും അവൻ ജെറിയുടെ പിടിവിട്ട് ആരൊക്കെയോ ഫോൺ വിളിക്കാൻ തുടങ്ങി. പക്ഷേ അപ്പോഴേക്കും ജെറി ചാരുപടിയിലേക്ക് തളർന്നിരുന്നിരുന്നു. ഞാൻ ഞാൻ കാരണമാ. അവ്യക്തമായി ജെറി എന്തൊക്കെയോ പറയുന്നത് പോലെ തോന്നിയതും ആൽബി ഫോൺ വെച്ച് അവന്റെ അടുത്തേക്ക് വന്നു. വെട്ടി വിയർക്കുന്ന ജെറിയെ കണ്ടപ്പോഴാണ് താൻ എത്ര വലിയ തെറ്റാ അവനോട് കാണിച്ചതെന്ന് ആൽബിക്ക് മനസ്സിലായത്. ജെറി മോനെ, ഞാൻ കാരണമായി ഇച്ചായ. എൻ്റെ അശ്രദ്ധ കൊണ്ടാ എൻ്റെ ചിക്കൂനെ പോലെ ഇന്ന് അമ്മുവും. ഇല്ല ഇച്ചായ, അവളെ രക്ഷിക്കണം, അല്ലെങ്കിൽ എൻ്റെ ചിക്കൂനെ പോലെ. പറയുന്നതിനോടൊപ്പം തന്നെ അവൻ തലയിൽ ശക്തമായി ഇടിക്കാൻ തുടങ്ങിയിരുന്നു. ഒന്നുമില്ല മോനെ, ഒന്നുമില്ല. ഇച്ചായനല്ലേ പറയുന്നേ, ഒന്നുമില്ല. അമ്മു എവിടെയുണ്ടെന്ന് ഇച്ചായനറിയാം. ഞാൻ വേഗം പോയി അവളെ കൊണ്ടുവരാം. എൻ്റെ മോൻ ചുമ്മാ ടെൻഷനാകല്ലേ. ജെറിയുടെ മാറ്റം കണ്ട് സ്തംഭിച്ചു നിൽക്കുകയായിരുന്നു കിച്ചുവും അമ്മച്ചിയും ടീനയും. അവർക്കൊന്നും മനസ്സിലായില്ല. ഒരു വശത്ത് അമ്മു എവിടെയാണെന്നറിയാത്ത ടെൻഷൻ, മറുവശത്ത് ജെറിന്റെ പ്രവൃത്തി. ടീനു, നീ ജെറിയെ നോക്കിക്കേ. അവന് എന്തെങ്കിലും അസ്വസ്ഥത തോന്നുവാണെങ്കിൽ അവന്റെ മുറിയിലെ ഡ്രോയറിൽ ഒരു മെഡിസിൻ ബോക്സ് ഉണ്ട്. അതിലെ റോസ് കളർ ഗുളിക കൊടുക്കണം. അമ്മച്ചി പേടിക്കണ്ട, ഞങ്ങൾ അമ്മുവിനെയും കൊണ്ട് ഉടനെ വരാം. കിച്ചു, നീ വാ. ആൽബി, ജെറിക്കെന്താ? അവനൊന്നുമില്ല ടീനു. കൂടുതലൊന്നും പറയാതെ അമ്മുവിനെ അന്വേഷിച്ച് ആൽബിയും കിച്ചനും ഇറങ്ങി. പണി തീരാത്തൊരു കെട്ടിടത്തിനകത്തേക്ക് കസേരയിൽ കെട്ടിയിരിക്കുകയായിരുന്നു അമ്മുവിനെ. അവൾക്ക് കണ്ണിൽ ഇരുട്ട് പടരുന്നത് പോലെ തോന്നി. ആരോ അടുത്തേക്ക് വരുന്നത് പോലെ തോന്നിയതും അവൾ തല ഉയർത്തി നോക്കാൻ ശ്രമിച്ചു. പക്ഷെ തല നേരെ നിൽക്കുന്നില്ല. ബോധം നഷ്ടപ്പെടുന്നത് പോലെ. വന്നയാള് അവളുടെ മുഖം പിടിച്ചുയർത്തി. അവൾ രണ്ടു മൂന്ന് തവണ കണ്ണു ചിമ്മി തുറന്നപ്പോ അവ്യക്തമായി ആ മുഖം അവൾ കണ്ടു. ഹർഷേട്ടാ. നാക്ക് കുഴഞ്ഞെങ്കിലും അവൾ എന്തോ പറയാൻ ശ്രമിച്ചു. പക്ഷേ മയക്കത്തിന്റെ അസ്വസ്ഥത അവളെ ആകമാനം തളർത്തിയിരുന്നു. ഹർഷൻ അവളുടെ ഇരുകവളിലും മാറി മാറി തട്ടിക്കൊടുത്തു. ആയാസപ്പെട്ട് അവൾ കണ്ണു തുറക്കാൻ നോക്കി. ഒന്നും ചെയ്യല്ലേ ഹർഷേട്ടാ. അവളുടെ ചിലമ്പിച്ച വാക്കുകൾ കേൾക്കെ ഹർഷൻ അവളെ നോക്കി. അപ്പോഴേക്കും അവളുടെ കണ്ണുകൾ അടഞ്ഞിരുന്നു. ചുണ്ട് അപ്പോഴും വിറകൊള്ളുന്നുണ്ടായിരുന്നു. എന്തോ പറയാൻ എന്ന പോലെ.
ആൽബിയും കിച്ചനും അമ്പലത്തിൽ വന്ന് അന്വേഷിച്ചപ്പോൾ അവൾ തൊഴുതിട്ട് അപ്പോൾ തന്നെ ഇറങ്ങിയെന്നാണ് അറിഞ്ഞത്. അമ്പലത്തിന് മുന്നിലുള്ള പൂക്കടയിൽ ചോദിച്ചപ്പോഴാണ് ഒരു ബ്ലാക്ക് വണ്ടിയിൽ അവളെ ആരോ പിടിച്ചു കയറ്റുന്നത് കണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ അത് നോക്കിക്കൊണ്ട് നിന്നോ? ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യാനാ സാറേ? പോലീസിനെയൊക്കെ അറിയിച്ചാ പിന്നെ അതിൻ്റെ പിറകെ നടക്കാനൊന്നും നമുക്കാവത്തില്ല. എടോ തന്നെയൊക്കെ. ആൽബി വേണ്ട, ഇപ്പൊ ഇവരെ മര്യാദ പഠിപ്പിക്കാനുള്ള സമയമല്ല. നീ വാ. എങ്ങോട്ടെന്ന് പറഞ്ഞാടാ, അവള് സേഫായിരിക്കും അല്ലേ കിച്ചു? ഇതുവരെ കാണാത്തൊരവസ്ഥയിൽ ആൽബിയെ കണ്ടതിന്റെ പകപ്പിലായിരുന്നു കിച്ചു. അടഞ്ഞുകിടക്കുന്ന ശ്രീകോവിലേക്ക് നോക്കി അവൻ മൗനമായി പ്രാർത്ഥിച്ചു. ചിക്കുവിന്റെ സ്ഥാനത്തേക്ക് തനിക്ക് കിട്ടിയ അവളെ അവളെ കൂടി നഷ്ടപ്പെടുത്താൻ എനിക്ക് പറ്റില്ല. അവളെ കാത്തോളണേ. ആൽബി, അന്ന് നമ്മൾ അമ്പലത്തിൽ വന്നപ്പോൾ ഹർഷൻ ഒരു ബ്ലാക്ക് പജേറോയുടെ അടുത്ത് നിൽക്കുന്നത് ഞാൻ കണ്ടതാ. സത്യമാണോ കിച്ചു? എങ്കിൽ ഇന്നവനെ ഞാൻ തീർക്കണം. ആൽബി, ഞാൻ ദേവുവിനൊന്ന് വിളിക്കട്ടെ. അവൻ എപ്പോഴാ വീട്ടിൽ നിന്നിറങ്ങിയതെന്ന് അറിയണം. പിന്നെ അവനിവിടെ ബന്ധമുള്ള സ്ഥലങ്ങൾ അവൾക്കറിയാൻ പറ്റുമായിരിക്കും. എന്നാൽ കിച്ചു രണ്ടു മൂന്ന് തവണ വിളിച്ചിട്ടും ദേവു ഫോൺ എടുത്തില്ല. അതോടെ അവരുടെ പേടി ഒന്നുകൂടെ കൂടി. അമ്മുവിനെ കെട്ടിയിരുന്ന കയറ് അഴിക്കുന്നതിനിടയ്ക്കാണ് തന്റെ പിന്നിൽ ആരോ വന്ന് നിൽക്കുന്നത് പോലെ ഹർഷന് തോന്നിയത്. അവൻ തിരിഞ്ഞു നോക്കിയതും പിന്നിൽ നിന്നവൻ കൈകെട്ടി ഒരു പരിഹാസ ചിരിയോടെ അവനെ തന്നെ നോക്കി നിന്നു. രാഹുൽ, നീ? അതെ, ഞാൻ തന്നെ. എല്ലാ ബന്ധങ്ങളും വിട്ടെറിഞ്ഞ് നീ ഇങ്ങ് വന്നെന്ന് കരുതി ഞങ്ങൾക്ക് നിന്നെ അങ്ങനെ വിട്ടുകളയാൻ പറ്റുമോ ഹർഷ? നീ ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടല്ലേടാ. ക്രിസ്റ്റി എവിടെ? അവൻ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോയേക്കുവാ. നീ വാ, ഇവിടെ ഇരിക്ക്. ഇവളെ എന്തിനാടാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അത് നിനക്ക് മനസ്സിലായില്ലേ? ഒരു പെണ്ണിനെ ബലമായി കൊണ്ടുവന്ന് കെട്ടിയിട്ട് അവളിൽ മയക്കുമരുന്ന് കുത്തിവെച്ച് ഇങ്ങനെ പാതി മയക്കത്തിലാക്കുന്നത് എന്തിനാണെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരണോ? ഇങ്ങനെ ഒരുപാട് പെൺപിള്ളേരെ നമ്മുടെ സങ്കേതത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത് നീയല്ലേ? രാഹുൽ, നിർത്ത്. നീ ഉദ്ദേശിച്ചതൊന്നും നടക്കില്ല. അത് ഞാൻ സമ്മതിക്കില്ല. ഓ സോറി, ഇത് നീ മോഹിച്ച പെണ്ണാണല്ലോ അല്ലേ? സത്യം പറയാലോ അളിയ, ഇവളെക്കുറിച്ച് നീ പറഞ്ഞപ്പോ തൊട്ടുള്ള മോഹമായിരുന്നു. ഇന്നത് നടക്കാൻ പോകുന്നു. അമ്മുവിൻ്റെ കവിളിൽ തഴുകാനായി രാഹുൽ നീട്ടിയ കൈകളിൽ ഹർഷൻ പിടിച്ചു വെച്ചു. ഞാനിവിടെ ഉള്ളപ്പോ ഇവളെ തൊടാനുള്ള ധൈര്യം നിനക്കുണ്ടോടാ? അതിന് പൊട്ടിച്ചിരിയായിരുന്നു രാഹുലിന്റെ മറുപടി. നീ എന്ന് മുതലാടാ പുണ്യാളനായത്? പെണ്ണിനെ വികാരം തീർക്കാനുള്ള ഉപകരണം മാത്രമായി കണ്ടിരുന്നവനല്ലേ നീ? ആ നിന്റെ പെങ്ങളെ ക്രിസ്റ്റി ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ നിനക്കങ്ങ് പൊള്ളി. അവനെ തല്ലിയിട്ട് എന്നേക്കുമായി ഹൈദരാബാദിനോട് ഗുഡ് ബൈ പറഞ്ഞു പോന്നാൽ എല്ലാം അങ്ങ് അവസാനിപ്പിക്കുമെന്ന് കരുതിയോ? നിന്റെ പിറകെ തന്നെ ഞങ്ങളും ഇങ്ങ് വന്നതിന്റെ ലക്ഷ്യം മൂന്നായിരുന്നു. ഒന്ന്, ആൽബി എൻ്റെ ഈ കൈകൊണ്ട് അവനെ പിന്നിൽ നിന്നടിച്ച് ഇല്ലാതാക്കി അത് നിന്റെ തലയിലാക്കാമെന്ന് കരുതിയപ്പോ രക്ഷകനായി നീ അവതരിച്ചു. അവനെ ഹോസ്പിറ്റലിലെത്തിച്ച് ചെയ്ത പാപങ്ങൾക്കുള്ള ആദ്യത്തെ പ്രായശ്ചിത്തം നീ അങ്ങ് നടത്തി. രണ്ട്, ഇവൾ. അത് ഇപ്പോ ഇവിടെ നിന്റെ കൺമുന്നിൽ വെച്ച് നീ ആഗ്രഹിച്ചതുപോലെയൊക്കെ ഞാൻ അനുഭവിക്കും. അതിന് ഈ ഉശിര് പോരെ രാഹുൽ. ഞാൻ ഇവിടെ വന്നെങ്കിൽ ആത്മികയെ കൊണ്ടുപോയിരിക്കും. നിനക്ക് കാണണോ?
ഷെടാ, നീ ഇങ്ങനെ മാസ് കാണിക്കാതെ ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ. ഇവളൊരു ആയുധം മാത്രമാണ് ഹർഷ, നിന്നെ ഇവിടെ എത്തിക്കാനുള്ള വെറുമൊരു പ്ലാന്. അവൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാകാതെ നിന്ന ഹർഷന്റെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് അവന്റെ കണ്ണിൽ നോക്കി രാഹുൽ പറഞ്ഞു. മൂന്നാമത്തെ ലക്ഷ്യം ഇങ്ങോട്ട് വരാനുള്ള പ്രധാന കാരണം നിന്റെ പെങ്ങൾ. പാവം ക്രിസ്റ്റി അവൻ അത്രയ്ക്ക് മോഹിച്ചു പോയത് കൊണ്ടല്ലേ. പക്ഷേ അവളെ ഒറ്റയ്ക്ക് എങ്ങോട്ടും വിടാത്ത നീക്ക് കാവൽ നിൽക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഇവളെ ഞങ്ങൾ പൊക്കിയ കാര്യം നിന്നെ അറിയിച്ചത്. മാനസാന്തരം സംഭവിച്ച നീ ഇവളെ രക്ഷിക്കാൻ വരുമെന്ന് ഞങ്ങൾക്കറിയാം. ഈ സമയം വീട്ടിൽ നിന്റെ പെങ്ങൾ ഒറ്റയ്ക്കാണെന്നുള്ള പേടി വേണ്ട. ഇപ്പോ അവൾക്ക് കൂട്ടിന് ക്രിസ്റ്റി അവിടെ എത്തിയിട്ടുണ്ടാകും. നീ വിഷമിക്കേണ്ട ഹർഷ. അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഡാ. രാഹുലിന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ഹർഷൻ അലറി. വിട് ഹർഷ, നിനക്കറിയാലോ ക്രിസ്റ്റിയെ. ഈ കാര്യത്തിൽ അവൻ ആവേശം കുറച്ചധികമാ. പാവം നിന്റെ പെങ്ങൾ താങ്ങുമോന്ന് സംശയമാണ്. ഹർഷന് ശരീരം തളരുന്നത് പോലെ തോന്നി. താൻ ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ശിക്ഷ തന്റെ പെങ്ങൾക്ക് ഇല്ല. ദേവുവിന്റെ മുഖം മനസ്സിൽ തെളിഞ്ഞതും അവൻ രാഹുലിനെ പിന്നോക്കം തള്ളി. വേച്ച് വീണവനെ തലങ്ങും വിലങ്ങും തല്ലുമ്പോൾ ഹർഷന്റെ കണ്ണിൽ കുറ്റബോധവും പകയും ഒരുപോലെ എരിഞ്ഞു. എന്നാൽ അടുത്ത് കിടന്ന തടിക്കഷ്ണമെടുത്ത് ഹർഷന്റെ തലക്കടിച്ചു വീഴ്ത്തുമ്പോൾ രാഹുലിന്റെ കണ്ണിൽ അമ്മു മാത്രമായിരുന്നു. ദേവുവിനെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞ് ക്രിസ്റ്റി തന്റെ മുന്നിൽ ഇട്ടുതന്ന പെണ്ണ്. ചുറ്റും നടക്കുന്നതൊന്നും അറിയാൻ പറ്റാതെ പാതിബോധത്തിലിരിക്കുന്ന അമ്മുവിന്റെ അടുത്തേക്ക് കാമാവേശത്തോടെ പോകുന്ന രാഹുലിനെ കണ്ടതും സർവശക്തിയുമെടുത്ത് ഹർഷൻ എഴുന്നേറ്റ് അവനെ ചവിട്ടി താഴെ വീഴ്ത്തിയിരുന്നു. ഒന്ന് എഴുന്നേൽക്കാനുള്ള സാവകാശം പോലും കൊടുക്കാതെ ഹർഷൻ അവനെ ചവിട്ടിക്കൂട്ടി. കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നെങ്കിലും എത്രയും പെട്ടെന്ന് ദേവുവിന്റെ അടുത്ത് എത്തണമെന്നുള്ളത് കൊണ്ട് ഹർഷൻ അമ്മുവിനെ താങ്ങിയെടുത്ത് പുറത്തേക്കിറങ്ങി. ഈ അവസ്ഥയിൽ അവൾക്ക് ബൈക്കിലിരിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായതും രാഹുൽ വന്ന ബ്ലാക്ക് പജീറോയിൽ തന്നെ ഹർഷൻ അമ്മുവിനെ കിടത്തി. എന്നിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു. പലയിടത്തും ആൽബിയും കിച്ചനും അന്വേഷിച്ചെങ്കിലും ഹർഷനെ അവിടെയൊന്നും കണ്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്കവന്റെ വീട്ടിലൊന്ന് പോയാലോ കിച്ചു? ദേവും അവളും അമ്മയുമൊക്കെ അവിടെയില്ലേ? അതുകൊണ്ട് അവൻ അവിടെ കാണാൻ സാധ്യതയില്ല. എന്നാലും നമുക്കൊന്ന് പോയി നോക്കാം. ദേവുവിന്റെ വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്യുമ്പോഴും ഉള്ളുകൊണ്ട് ആൽബി കരയുകയായിരുന്നു. തന്റെ ധൈര്യത്തിൽ ജീവിച്ചിരുന്ന പെണ്ണ അവളിപ്പോ എൻ്റെ കർത്താവേ, ഒരു കുഴപ്പവും കൂടാതെ ഇങ്ങ് തന്നേക്കണേ. ദേവുവിന്റെ വീട്ടുമുറ്റത്ത് തന്നെ ബ്ലാക്ക് പജീറോ കണ്ടതും കിച്ചനും ആൽബിയും മുഖത്തോട് മുഖം നോക്കി. രണ്ട് മുഖങ്ങളും വലിഞ്ഞു മുറുകിയിരുന്നു. വണ്ടിയുടെ അടുത്തെത്തിയപ്പോഴാണ് അബോധാവസ്ഥയിൽ അമ്മു അതിനുൾ കിടക്കുന്നത് കണ്ടത്. അമ്മൂട്ടി മോളെ, കണ്ണു തുറക്കടാ. ആൽബി അവളെ തട്ടി വിളിച്ചെങ്കിലും നേർത്തൊരു മൂളൽ മാത്രമേ അവളിൽ നിന്നുണ്ടായിരുന്നുള്ളൂ. കിച്ചു, നീ ഇവിടെ നോക്കിക്കോ, ഞാൻ ആ പന്ന പുന്നാര മോനെ ഒന്ന് കണ്ടിട്ട് വരാം. ഞാനും വരുന്നടാ, ഇന്നത്തോടെ അവനെ തീർക്കണം. അമ്മുവിനെ അവരുടെ കാറിലേക്ക് എടുത്തു കിടത്തിയിട്ട് ആൽബിയും കിച്ചും വീട്ടിലേക്ക് കയറി. അടഞ്ഞു കിടന്ന വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറി അവർ കണ്ടത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന ഹർഷനെയാണ്.
രണ്ടുപേരും ഒരു നിമിഷം പകച്ചു നിന്നുപോയി. ചെറിയൊരു അനക്കം അവനിൽ നിന്ന് കേട്ടതും ആൽബി പെട്ടെന്ന് തന്നെ ഹർഷന്റെ അടുത്തേക്ക് ചെന്നു. അവന്റെ തലയെടുത്ത് മടിയിലേക്ക് വെച്ച് അവനെ വിളിച്ചു. ആയാസപ്പെട്ട് കണ്ണു ചെറുതായി തുറന്ന ഹർഷൻ ആൽബിയെ കണ്ടതും ചോര പുരണ്ട കയ്യാൽ അവന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. എന്നിട്ട് മറുകൈയാൽ അടഞ്ഞു കിടക്കുന്ന മുറിയുടെ വാതിലിലേക്ക് ചൂണ്ടി അവൻ പറഞ്ഞു, ദേവു.